നമസ്കാരം, എല്ലാ UK മലയാളികൾക്കും Good Morning UKയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ലോകമഹായുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികരെ അനുസ്മരിച്ച് രാജ്യം. ഇന്നലെ രാവിലെ 11 മണിക്ക് ആരംഭിച്ച ദേശീയ അനുസ്മരണ ചടങ്ങുകൾക്ക് ചാൾസ് രാജാവ് നേതൃത്വം നൽകി. 2 മിനിറ്റ് മൌനമാചരിച്ച ശേഷമാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് വൈറ്റ് ഹാളിലുള്ള സ്മാരക മന്ദിരത്തിൽ രാജാവ് ഉൾപ്പെടെയുള്ളവർ പുഷ്പചക്രം അർപ്പിച്ചു. രണ്ട് ലോകമഹായുദ്ധങ്ങളിലും തുടർന്നുള്ള സംഘർഷങ്ങളിലും ഉൾപ്പെട്ട ബ്രിട്ടീഷ് കോമൺവെൽത്ത് സൈനിക സിവിലിയന്മാരുടെ സംഭാവനകളെ രാജ്യം അനുസ്മരിച്ചു. മഹായുദ്ധത്തിൽ പങ്കെടുത്ത 20ഓളം സൈനികർക്കൊപ്പം വൈറ്റ് ഹാളിലൂടെയുള്ള റോയൽ ബ്രിട്ടീഷ് ലെജിയന്റെ മാർച്ച് പാസ്റ്റിൽ ഏകദേശം 10,000 സായുധ സേനാ വിമുക്ത ഭടന്മാർ പങ്കെടുത്തു. വെയിൽസ് രാജകുമാരൻ എഡ്വിൻബർഗ് ഡ്യൂക്ക് എന്നിവരുൾപ്പെടെയുള്ള രാജകുടുംബാംഗങ്ങളും പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ, പ്രതിപക്ഷ നേതാവ് കെമി ബെഡ്നോക്ക് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കളും ചടങ്ങുകളിൽ പങ്കുചേർന്നു. വൈറ്റ് ഹാളിലും സെൻട്രൽ ലണ്ടനിലെ ഡൌണിംഗ് സ്ട്രീറ്റിന്റെ ഗേറ്റുകൾക്ക് ചുറ്റുമായി നിരവധി ജനങ്ങളാണ് പരിപാടിക്ക് സാക്ഷ്യം വഹിക്കുവാൻ തടിച്ചുകൂടിയത്. The Department for Cultural Media and സ്പോർട്ടാണ് പരിപാടി ഏകോപിപ്പിച്ചത്. ബെൽജിയത്തിന്റെ വ്യോമാതിർത്തിയിൽ റഷ്യൻ ഡ്രോണുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് ബ്രിട്ടൻ ബെൽജിയത്തിന് സൈനിക പിന്തുണ നൽകുന്നുണ്ടെന്ന് പ്രതിരോധ മേധാവി അറിയിച്ചു. ഈ ആഴ്ച ആദ്യം ബെൽജിയൻ സഹമന്ത്രി സഹായം ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഉപകരണങ്ങളും ഉദ്യോഗസ്ഥരും ഇപ്പോൾ എത്തിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നും റിച്ചാർഡ് നൈറ്റ്സ് പറഞ്ഞു. BBCയുടെ ഒരു പരിപാടിയിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. ബ്രസൽസ് വിമാനത്താവളത്തിന് സമീപം ഡ്രോണുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് വ്യാഴാഴ്ച രാത്രി വിമാനത്താവളം താൽക്കാലികമായി അടച്ചിട്ടിരുന്നു. സൈനിക താവളം ഉൾപ്പെടെയുള്ള മറ്റ് സ്ഥലങ്ങളിലും ഡ്രോണുകൾ കണ്ടെത്തിയിരുന്നു. നിരവധി നേറ്റോ രാജ്യങ്ങളിലെ വ്യോമഗതാഗതം തടസ്സപ്പെടുത്തിയ ഡ്രോൺ ആക്രമണ പരമ്പരയെ തുടർന്നാണിത്. അതേസമയം ഉക്രൈന്റെ സഖ്യകക്ഷികൾക്കെതിരെ ഹൈബ്രിഡ് യുദ്ധം നടത്തിയെന്ന ആരോപണങ്ങൾ റഷ്യ നിഷേധിച്ചു. ഘാനയിൽ വെടിയേറ്റ ബ്രിട്ടീഷ് പൌരൻ മരിച്ചു. വെള്ളിയാഴ്ചയാണ് സംഭവം. ഘാന തലസ്ഥാനമായ ആക്രയുടെ കിഴക്കുള്ള നഗരമായ തേമയിലെ ഒരു മദ്യപാന കേന്ദ്രത്തിൽ വെച്ച് തന്റെ ഫോൺ മോഷ്ടിക്കാൻ ശ്രമിച്ചതിനെ തടയുവാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇയാൾക്ക് വെടിയേറ്റത്. 68-കാരനായ അഷ്റഫ് ഖർമ പർവേസിനാണ് കൊല്ലപ്പെട്ടത്. വെടിയേറ്റ ഉടനെ ഇയാളെ ആശുപത്രിയിൽ എത്തിപ്പിച്ചെങ്കിലും പിന്നീട് അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. ഘാനയിലെ അധികാരികൾ വെടിവെപ്പ് നടത്തിയയാളെ അന്വേഷിക്കുന്നുണ്ടെന്നും 6 പേരടങ്ങുന്ന അക്രമി സംഘത്തിൽ ഒരാൾ സംഭവ സ്ഥലത്തുണ്ടായിരുന്നുവെന്നും മറ്റുള്ളവർ മോട്ടോർ സൈക്കിളുകളിൽ രക്ഷപ്പെട്ടതായും പോലീസ് അറിയിച്ചു. UKയിലെ HM Revenue and Customs ഏകദേശം 23,500 പേരിൽ നിന്നുള്ള ചൈൽഡ് ബെനിഫിറ്റ് നിർത്തിയ നടപടിയെ പുനഃപരിശോധിക്കുന്നതായി അറിയിച്ചു. യാത്രാ ഡാറ്റയെ അടിസ്ഥാനമാക്കി ഇവർ രാജ്യത്ത് നിന്ന് സ്ഥിരമായി പുറത്തുപോയി എന്ന നിഗമനത്തിലാണ് HMRC ആനുകൂല്യം നിർത്തിയത്. എന്നാൽ പലരും ചെറിയ അവധിക്കാല യാത്രകൾ മാത്രമാണ് നടത്തിയതെന്ന് പരാതിപ്പെട്ടതിനെ തുടർന്ന് HMRC ഇപ്പോൾ എല്ലാ കേസുകളും വീണ്ടും പരിശോധിക്കുകയാണ്. ഒരാൾ 8 ആഴ്ചയ്ക്ക് മേൽ വിദേശത്ത് താമസിച്ചാൽ മാത്രമേ ചൈൽഡ് ബെനിഫിറ്റ് ഇല്ലാതാവുകയുള്ളൂ. എന്നാൽ പുതിയ സിസ്റ്റത്തിൽ ഹോം ഓഫീസ് യാത്രാരേഖകൾ HMRC ഡാറ്റയുമായി താരതമ്യം ചെയ്യുന്നതോടെ ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ ആനുകൂല്യം നിർത്തപ്പെട്ടിരുന്നു. സംഭവം വിവാദമായതിനെ തുടർന്ന് ട്രഷറി സെലക്ട് കമ്മിറ്റി HMRCയോട് വിശദീകരണം ആവശ്യപ്പെട്ടു. തെറ്റായി ആനുകൂല്യം നിർത്തപ്പെട്ടവരോട് ക്ഷമ ചോദിക്കുന്നുവെന്നും അത്തരത്തിലുള്ളവർ HMRCയെ നേരിട്ട് ബന്ധപ്പെടണമെന്നും നികുതിദായകരുടെ പണം സംരക്ഷിക്കുകയായിരുന്നു പ്രധാന ലക്ഷ്യമായിരുന്നതെന്നും HMRC പ്രസ്താവനയിലൂടെ അറിയിച്ചു. 2025 സെപ്റ്റംബറിൽ സർക്കാർ ചൈൽഡ് ബെനിഫിറ്റ് തട്ടിപ്പുകൾ തടയുവാനുള്ള കർശന നീക്കങ്ങൾ ആരംഭിച്ചിരുന്നു. പുതിയ ഡേറ്റ പരിശോധനാ സംവിധാനത്തിലൂടെ HMRC home office അന്തർദേശീയ യാത്രാ വിവരങ്ങൾ ഉപയോഗിച്ച ആളുകൾ രാജ്യത്തില്ലാതായതായി കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആനുകൂല്യം നിർത്തിയത്. 60ഓളം വരുന്ന മലയാളികൾ UKയിൽ തൊഴിൽ തട്ടിപ്പിൽ കുരുങ്ങി നിലനിൽപ്പില്ലാതെ വലയുമ്പോൾ UKയിലെ ഏക മലയാളി MP ഈ വിഷയത്തിൽ ഇതുവരെയും പരിഹാരം കാണുവാനോ പ്രതികരിക്കുവാനോ പോലും തയ്യാറാകാത്തത് ലക്ഷക്കണക്കിന് വരുന്ന മലയാളി കമ്മ്യൂണിറ്റികൾക്കിടയിൽ വൻ അമർഷമാണ് ഉയർത്തുന്നത്. ലേബർ പാർട്ടിയുടെ പ്രതിനിധിയും കോട്ടയം ഓണംതുരുത്ത് സ്വദേശിയുമായ സോജൻ ജോസഫ് UKയിലെ ഉത്തരവാദിത്തപ്പെടുന്ന ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടും തൊഴിലിടം തേടി രാജ്യത്തെത്തിയ മലയാളികളോട് കാണിക്കുന്ന അവഗണന രൂക്ഷ വിമർശനത്തിന് ഇടയാക്കുകയാണ്. ഷൈനു ക്ലെയർ മാത്യൂസ് മാഞ്ചസ്റ്ററിലെ കെയർ ഹോമിൽ ജോലി വാഗ്ദാനം ചെയ്ത 15 മുതൽ 20 ലക്ഷം വരെ മലയാളികളിൽ നിന്ന് കൈപ്പറ്റുകയും പിന്നീട് വിസ റിന്യൂവൽ പോലും നൽകാതെ 60ഓളം വരുന്ന മലയാളികളെ പുറത്താക്കുവാനുള്ള ഷൈനുവിന്റെ ശ്രമം പുറം ലോകമറിഞ്ഞത് വിവിധ UK Malayali ഇൻഫ്ലുവൻസർമാരിൽ നിന്നാണ്. UKയിലെ ആരോഗ്യ മേഖലയുടെ ഭാഗമായി ജോലി ചെയ്യുകയും അതേ വിഭാഗത്തിന്റെ ഉന്നത സ്ഥാനം വഹിക്കുകയും ചെയ്യുന്ന ആൾ കൂടിയായ MP Sojan ജോസഫിന് ഈ മേഖലയിൽ ഒരു മലയാളി അനുഭവിക്കുന്ന ദുരിതവും വഞ്ചനയും തിരിച്ചറിഞ്ഞിട്ടും ഇത്തരമൊരു വിഷയം എന്തുകൊണ്ട് അദ്ദേഹം പാർലമെന്റിലോ മറ്റ് അധികാര സ്ഥാനങ്ങളിലോ അനേകായിരം വരുന്ന മലയാളികൾക്കായി ഉന്നയിക്കുന്നില്ല എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ജീവിതം പടുത്തുയർത്തുവാൻ UKയിലെത്തിയ ലക്ഷക്കണക്കിന് വരുന്ന മലയാളികൾ ഈ വിഷയത്തിൽ പ്രതികരണവുമായി സോഷ്യൽ മീഡിയയിൽ എത്തുമ്പോൾ ഉന്നത സ്ഥാനം വഹിക്കുന്ന ഒരു മലയാളി ജനപ്രതിനിധി ഈ വിഷയത്തിൽ മൗനം തുടരുന്നത് UK മലയാളികൾക്കിടയിൽ വളരെയധികം ചർച്ചയാകുന്നുണ്ട്. സൊസൈറ്റി ഓഫ് റേഡിയോഗ്രാഫേഴ്സിന്റെ കീഴിലുള്ള സ്പെഷ്യൽ ഇൻട്രസ്റ്റ് ഗ്രൂപ്പായ Professional Alliance of Indian Radiographers UK ലോക റേഡിയോഗ്രാഫി ദിനം ആഘോഷിച്ചു. എക്സ്റേയുടെ മഹത്തായ കണ്ടുപിടുത്തം നടത്തിയ WC റോൺട്ജനെ അനുസ്മരിക്കുന്ന ദിനമായ നവംബർ 8-ന് നടന്ന പരിപാടി വിജ്ഞാനപ്രദമായിരുന്നു. പരിപാടിയുടെ ഭാഗമായി നടത്തിയ ക്വിസ് മത്സരത്തിൽ ഹൽ യൂണിവേഴ്സിറ്റിയിലെ സീനിയർ MRI റേഡിയോഗ്രാഫറായ ശ്രീനാഥ് ശ്രീകുമാർ ഒന്നാം സമ്മാനം കരസ്ഥമാക്കി. കെറ്ററിംഗ് ജനറൽ ഹോസ്പിറ്റൽ NHS ട്രസ്റ്റിലെ MRI CT റേഡിയോഗ്രാഫറായ ജിബിൻ റോയി രണ്ടാം സ്ഥാനവും London Independent Hospital Circle Health ഗ്രൂപ്പിലെ വിഷ്ണു സജീവ് മൂന്നാം സ്ഥാനവും നേടി.
പെയറിന്റെ പ്രൊഫഷണൽ ഡെവലപ്മെന്റ് ആൻഡ് എഡ്യൂക്കേഷൻ ഡയറക്ടറായ നോയൽ മാത്യുവാണ് മത്സരത്തിന് നേതൃത്വം നൽകിയത്. ആഘോഷങ്ങളുടെ ഭാഗമായി പെയർ റാഡെക്സ് ലെക്ചർ സീരീസിന്റെ രണ്ടാം സെക്ഷനും നടന്നു. CT image quality and dose optimisation a UK DRL focus എന്ന വിഷയത്തിൽ ഇൻ ഹെൽത്ത് CT മൊബൈൽസിന്റെ സീനിയർ റേഡിയോഗ്രാഫറായ ബിജു ശിവാനന്ദൻ സർല സംസാരിച്ചു. UAE, India, Singapore, UK എന്നിവിടങ്ങളിൽ നിന്നുള്ള 26 വർഷത്തിലധികം വരുന്ന അന്താരാഷ്ട്ര പരിചയ സമ്പത്തുള്ള ബിജു CT പ്രവർത്തനങ്ങളിലും ക്വാളിറ്റി കൺട്രോളിലും തന്റെ പ്രായോഗിക ഉൾക്കാഴ്ചകൾ പങ്കുവച്ചു. രോഗനിർണയത്തിന് പിന്നിലെ അദൃശ്യകരങ്ങളായ എല്ലാ റേഡിയോളജി പ്രൊഫഷണലുകൾക്കും പെയർ ടീം അഭിനന്ദനങ്ങൾ അർപ്പിച്ചു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.